പുരോഹിതന്മാരോട് ചെന്ന് ചോദിച്ചു നോക്കണം. ഇങ്ങനെതാ പല ആളുകളും പറയുന്നുണ്ട്, പ്രവാചകനെ സംബന്ധിച്ച് ഇത് ശരിയാണോ എന്ന് ചോദിക്കണം. നമ്മളോട് ഇതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ പറയാനുള്ളത് ആരോടും പറയും. ആരെയും പ്രീണിപ്പിക്കാൻ താല്പര്യമില്ല. ഒരു എ ഐ പറയുന്നത് കണ്ടോ?
തീവ്രവാദിയായി ജനിക്കുന്നില്ല, ആശയങ്ങളാണ് അവനെ തീവ്രവാദിയാക്കുന്നത്.
ഓ, എന്താലേ,
ഒരാളും തീവ്രവാദിയായി ജനിക്കുന്നില്ല, ആശയങ്ങളാണ് അവനെ തീവ്രവാദിയാക്കുന്നത്.
അങ്ങനല്ല എ ഐ ഉസ്തു. ആരും തീവ്രവാദിയായി ജനിക്കുന്നില്ല എന്നല്ല, തീവ്രവാദികളായി ജനിക്കുന്നുണ്ട്. തീവ്രവാദികളുടെ മക്കൾ പിന്നെ ഹമാസ് കുഞ്ഞുങ്ങൾ പിന്നെ എങ്ങനെ ജനിക്കും? ഐസിസുകാരന്മാരുടെ കുഞ്ഞുങ്ങൾ പിന്നെ എങ്ങനെ ജനിക്കും? ഇനി അങ്ങനെ അല്ലെങ്കിൽ പോലും ഈ ഗ്രന്ഥം അവരെ തീവ്രവാദികളാക്കി മാറ്റും. ഈ ഗ്രന്ഥം ഏതൊരു മനുഷ്യനിലെയും മാനവികതയെ ഇല്ലാതാക്കും. അവനിലെ മനുഷ്യത്വം കാർന്നു തിന്നും. അത്രയ്ക്ക് മാരകമായിട്ടുള്ള വിഷമാണിത്. അപ്പോ ഭീകരനായി ജനിക്കുന്നോ ഇല്ലേ എന്നല്ല. പിന്നെ മഷൂദിനോട് കുറച്ച് നേരം കൊണ്ട് ഞാൻ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് പോയി അക്ഷരം പഠിച്ചിട്ട് വരാൻ കേട്ടാ. അപ്പോ ഭീകരനായി ജനിക്കുന്നോ ഇല്ലേ എന്നുള്ളതല്ല പ്രശ്നം, എങ്ങനെയാണ് നിങ്ങൾ മരിക്കുന്നത് എന്നത് പ്രശ്നമാണ്. നിങ്ങൾ ഇന്നത്തെ മറ്റൊരു വാർത്ത കണ്ടിരുന്നോ? രണ്ടായിരത്തി പതിമൂന്നില് ഏ സർക്കാർ ട്രെയിനിങ്ങിൽ നൂറ്റി അറുപത് I P S ട്രെയിനികൾക്ക് ട്രെയിനിങ് കൊടുക്കാൻ വന്നത് ആരെന്നറിയാമോ? നമ്മുടെ സാക്കിർ നായിക്ക് കാക്കായ. ചോ, മാനവികതയൊക്കെ എന്താല്ലേ? ഏ ഭാരതത്തിലെ മുഴുവൻ അമുസ്ലിങ്ങളെയും കൊന്നിട്ട് ഈ രാജ്യം മതവൽക്കരിക്കണം എന്ന് അണികളെ പഠിപ്പിച്ച് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് എല്ലാ രൂപത്തിലും വേണ്ടുന്ന ആശയ ആയുധ സ്ട്രാറ്റജി പരിശീലനങ്ങൾ നൽകിയിട്ട് ഇറക്കി വിടുക. കേരളം പോലെ ഒരു സംസ്ഥാനമുണ്ട് മക്കളെ. അവിടെ നമ്മളെ രണ്ട് കൈയും കൂട്ടി സ്വീകരിക്കാൻ നമുക്കവിടെ നമ്മുടെ സ്വന്തം സെക്യുലറിസ്റ്റ് വാപ്പാമാർക്കുണ്ടായ മക്കളുണ്ട് മക്കളെ. അപ്പോ ഈ ഒരു ആശയം, ഈ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനു വേണ്ടിയാണ് ഞങ്ങൾ ഞങ്ങളുടെ സമുദായത്തിനു വേണ്ടി കഴിഞ്ഞുപോയ ഒൻപതര കൊല്ലത്തെ ആനുകൂല്യങ്ങൾ തിരിച്ചു പിടിക്കാൻ മുസ്ലിങ്ങൾക്കു വേണ്ടി ഞങ്ങൾ ഭരണമെടുക്കുമെന്ന് പറയുന്നത്, ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന് പറയുന്നത്.
പത്തു വർഷം വരെ സോണിയാജി ഭരിച്ച ഇന്ത്യ എന്താല്ലേ, രണ്ടായിരത്തി പതിമൂന്നില് സർക്കാർ സർവീസില് നൂറ്റി അറുപതോളം I P S ട്രെയിനികൾക്കും നൂറോളം സീനിയർ I P S ഉദ്യോഗസ്ഥർക്കും പരിശീലനം കൊടുത്ത വ്യക്തി കൊടും ഭീകരനായ ഇന്ത്യ തലയ്ക്ക് വിലയിട്ട സാക്കിർ നായിക്കാണ്. അയാൾ ഏത് വിഷയത്തെ കുറിച്ചിട്ടായിരിക്കും ഈ I P എസുകാർക്കും മറ്റുമൊക്കെ പരിശീലനം നൽകിയത്? ഖുർആൻ കയ്യിൽ പിടിച്ചിട്ട് ചിതറിത്തെറിക്കാനോ? ഏ എങ്ങനെയാണ് അമുസ്ലിങ്ങളെ തന്ത്രപൂർവം കൊല്ലുന്നത് എന്ന സ്ട്രാറ്റജി പഠിപ്പിക്കാനോ? അപ്പൊ മനസ്സിലായില്ലേ, കോൺഗ്രസിന്റെ ആത്മീയ നേതാവ്, ആത്മീയ ഗുരു, രാഷ്ട്രീയ മതപരമായിട്ടുള്ള അഡ്വൈസർ സാക്കിർ നായിക്കാണ്. അങ്ങനെ മതേതര ഹിന്ദുക്കളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്ന് മനസ്സിലായില്ലേ? ഇവരെ വിശ്വസിച്ചതിന്റെ പേരിലാണ് ഇന്നീ നാട് മുടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുരുഷന്മാർ ശരീരത്തിൽ സ്വർണമണിയുന്നതാണ് ഹറാമ്. കുണ്ടി കയറ്റുന്നതിന് കുഴപ്പമില്ല, ക്ഷമിക്കണം കേട്ടോ. ഉം വണ്ടിയിലും കുണ്ടിയിലും ഒക്കെ സ്വർണം വെച്ച് കയറ്റുന്നതിന് കുഴപ്പമില്ല. മലദ്വാർ ഗോൾഡ് കുഴപ്പമില്ല, ഉമ്മറം ഗോൾഡും കുഴപ്പമില്ല. എത്ര വേണമെങ്കിലും അടിച്ചു കയറ്റി മുക്കി തൂറിയിടാം. അത് വന്ന് എടുത്തുകൊണ്ടുപോയി പരിശുദ്ധമാണെന്നും പ്യുവർ ഹലാലെന്നും ലേബൽ ഒട്ടിച്ച് വിൽക്കാൻ, വിലയ്ക്ക് വാങ്ങാൻ ഇവിടെ ആൾക്കാരുണ്ട്. ഉള്ള കാര്യം പറയുമ്പോ എന്തിനടാ എനക്കൊക്കെ തുള്ളലേ? ആ അതാ കിട്ടുന്നുണ്ട്, പോയി വാങ്ങിച്ചോ ചെല്ലേ, ദാ അരവിന്ദ് തരുന്നുണ്ട്, പോയി വാങ്ങിച്ചോ. അപ്പോ പുരുഷന്മാർക്ക് സ്വർണമാല ഇടരുത്, സ്വർണ്ണ വള ഇടരുത്, ബ്രേസ്ലെറ്റ് ഇടരുത്, മോതിരം ഇടരുത്, ഇതൊന്നും ഇടരുത്. പക്ഷേ സാമാനത്തിൽ അടിച്ചുകൊണ്ട് വരാം, കുഴപ്പമൊന്നുമില്ല. ഈ പറഞ്ഞ സാക്കിർ നായിക്കാണ് നൂറ്റി അറുപത് I P എസുകാർക്ക് ക്ലാസ് എടുത്തത് എന്ന് പറയുമ്പോൾ എന്തിന്റെ ക്ലാസ്സാണ് എടുത്തത്? ഇവനൊക്കെയാണോ നമ്മുടെ രാജ്യത്ത് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്? ഉം ഇവനെയൊക്കെ ഹൂറിമാരെ ഏൽപ്പിക്കേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിട്ടുണ്ട് അല്ലേ? ഇവൻ പറഞ്ഞത് പെണ്ണുങ്ങളാകെ മൂടണം. കാരണം എന്താ? പെണ്ണിന്റെ കണ്ണിൽ നിന്നൊരു വൈറസ് വരും, പുരുഷന്റെ ശരീരത്തിലേക്ക് എങ്ങാനും വന്നാ പുരുഷന് ത്വക്ക് ക്യാൻസർ ഉണ്ടാകുമെന്ന്. ഇത് വാപ്പയാകുന്ന പുരുഷന് ത്വക്ക് ക്യാൻസർ ഉണ്ടാകത്തില്ല, സഹോദരനാകുന്ന പുരുഷന് ത്വക്ക് ക്യാൻസർ ഉണ്ടാകത്തില്ല, മകനാകുന്ന പുരുഷന് ത്വക്ക് ക്യാൻസർ ഉണ്ടാകത്തില്ല. അതെന്തോ ക്യാൻസർ ആടാ, മുറിയൻ ക്യാൻസറോ? ഏ കേരളത്തിന്റെ ഭരണം തീവ്രവാദികളുടെ കൈവെള്ളയിൽ കൊണ്ടുവച്ച് കൊടുക്കുന്നതിന് വേണ്ടി ഇടതന്റെയും വലതന്റെയും ഭരണം ഇനിയും ഈ രാജ്യത്ത് വേണ്ട എന്ന് ജനങ്ങൾ തീരുമാനിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണവും ഇത് തന്നെയാണ്. രാജ്യത്തേക്കാൾ തീവ്രവാദികൾക്കും തീവ്രവാദികളുടെ താൽപ്പര്യങ്ങൾക്കും അവരുടെ മത ആചാര വിശ്വാസ സംരക്ഷണങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം കൊടുത്തതിന്റെ പേരിലാണ് നമ്മുടെ രാജ്യം അതുവരെ അവരുടെ കരങ്ങളിലായിരുന്ന സമയത്ത് ഗതി പിടിക്കാതിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ബി ജെ പി വരരുത്. അഫ്സൽ കാസ്മി കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചത് ഓർമ്മയില്ലേ? നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്താലും താമരയ്ക്ക് ചെയ്യരുത്, ബി ജെ പിക്ക് ചെയ്യരുത്. കാരണം എന്താ? ബി ജെ പി ജയിച്ചാൽ ഇവരുടെ കുണ്ടിയിലെ സ്വർണം നടക്കില്ല, അത്ര തന്നെ. ഇവരുടെ ആ ഇടപാടുകളൊന്നും നടക്കാതെ വരും. അപ്പോൾ ഇവർക്ക് അധ്വാനിച്ച് ജീവിക്കേണ്ടി വരും. ഇവരുടെ ക്ലാരിറ്റി ഇല്ലാത്ത ചാരിറ്റികളും കൊലപാതകികൾക്ക് വേണ്ടിയുള്ള പണപ്പിരിവുകളും നടക്കില്ല. അതിനൊക്കെ തടയിടേണ്ടി വരും. അതുകൊണ്ട് ലീഗ് ഉൾപ്പെടെയുള്ള ഉത്തരവാദിത്വപ്പെട്ട മത രാഷ്ട്രീയ സംഘടനകൾ പരസ്യമായി ബി ജെ പിക്കെതിരെ വരാൻ കാരണം ഇത് തന്നെയാണ്. കേരളത്തിലെ കാഫിറുകളെ തുരത്തണം. ജിഹാദികൾ ഇന്നലെ വിജയാഘോഷത്തിൽ മലപ്പുറത്ത് പറഞ്ഞത് എന്താ? അവരത് ചെയ്യും. ഇരുപത്തിയൊന്നിൽ ഊരിയ വാള് ഞങ്ങൾ അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, ഞങ്ങളുടെ കയ്യിലുണ്ട്, തേച്ചു മിനുക്കാൻ ഞങ്ങൾക്ക് മടിയുമില്ല എന്ന്. അതുകൊണ്ടാണ് ഒരു രാജ്യം ഒരൊറ്റ നിയമം, മതങ്ങളല്ല രാജ്യത്തെ നിയമങ്ങൾ തീരുമാനിക്കേണ്ടത്, ആ രാജ്യത്തിന്റെ ഭരണഘടനയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരൊറ്റ രാജ്യം ഒരൊറ്റ തെരഞ്ഞെടുപ്പ് എന്നതിനെ നമ്മൾ അനുകൂലിക്കുന്നത്. ഏകീകൃത സിവിൽ കോഡ് വരണമെന്ന് നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാ? ഒരൊറ്റ നിയമം മതി മുഴുവൻ മനുഷ്യർക്കും. ഈ രാജ്യത്തിന്റെ എല്ലാ ജനങ്ങൾക്കും ഒരൊറ്റ നിയമം മതി എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. മനസ്സിലായോ? അപ്പോ ഇത് തിരിച്ചറിഞ്ഞ് നമ്മൾ ജനങ്ങളെ ബോധവൽക്കരണം നടത്തുന്നത് കൊണ്ടാണ് ഒരു പരിധി വരെ ജനങ്ങൾക്കിതിന്റെ അപകട സാധ്യത എന്താണ് എന്ന് മനസ്സിലായത്. ഇനിയെങ്കിലും നമ്മൾ പ്രതികരിക്കാതിരുന്നാൽ ഇവരുടെ ഇത്തരം ഇസ്ലാം മത രാഷ്ട്രവാദം നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നാളെ ഇവരിത് പ്രാവർത്തികമാക്കി.